കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒത്തിരി ഇത് നടത്തിയായിരുന്നു പ്രവചനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രവചനങ്ങൾ നടത്താം, പ്രവചനങ്ങളെല്ലാം പൂർണ്ണമായിരിക്കുന്നു.
സാറിൻ്റെ പ്രവചനങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. ആ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം നടന്ന് കഴിഞ്ഞതുമാണ്, പലതും കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തീർന്ന പോലെയാണത്. ഒന്നോ രണ്ടോ ആയിട്ടുണ്ടോ പുതിയ കൊണ്ടുവരണം, പുതിയ പ്രവചനം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നൂറുകണക്കിന് ആൾക്കാരുടെ അഭിപ്രായങ്ങളിൽ ഒരെണ്ണമാണ് ഇപ്പോൾ കേൾപ്പിച്ചത്. സ്വാഭാവികമായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് നടത്തിയ പ്രവചനങ്ങൾ വളരെ എന്നും അത് കണ്ടുവരികയാണ്, എന്നും ആ പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പലരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അത് നമുക്ക് തടയാൻ പറ്റൂലേ സാർ എന്ന്. തടയാൻ നമുക്ക് പറ്റുന്നതേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ കാലചക്രത്തിന് ആരും അതീതരല്ല. സംഭവിക്കേണ്ടത് സംഭവിക്കണം, പക്ഷെ നമുക്കതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി. നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി ആണ് അത്. ഒരുപാട് പേര് നിങ്ങൾ ഞാൻ പ്രവചനം നടത്തിയിട്ട് ഈ പ്രവചനങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കും. അതുപോലെ നിങ്ങൾ ലോകത്ത് ഉള്ള സർവ്വ ജാതി മത ഭേദമന്യേ ഉള്ള എല്ലാ പേരും പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ കാഠിന്യം കുറയും, കണ്ണീ കൊള്ളാനുള്ളത് പിരിയത്തേറ്റ് മാറും. അപ്പം നമ്മൾ കയറി വരുമ്പോൾ കാല് തട്ടണം എന്നുണ്ടെങ്കിൽ തട്ടും. പക്ഷേ ഈ ചെറിയൊരു തട്ടലിൽ കാലൊടിഞ്ഞു പോവാം, ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ അതാണ് ദൈവാധീനം എന്ന് നമ്മൾ പറയുന്നത്. അവിടെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി. ഒരുപാട് പേര് ചേർത്തിരുന്ന് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. അതാണ് അതിൻ്റെ ശക്തി. അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴും ഇന്നും പ്രവചനങ്ങൾ നടന്നു. അങ്ങനെ പ്രവചനങ്ങളെല്ലാം ദിവസം പ്രതി നടക്കുന്നു. മോശമായിട്ടുള്ള ഒരു പ്രവചനവും നടക്കാതിരിക്കട്ടെ മഹാദേവ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ നാളെ ഇവിടെ നിന്ന് തിരിച്ച് ഇരുപത്തിയൊന്നാം തീയതി കോഴിക്കോട് ഓഫീസിലാണ് കൺസൾട്ടിങ്. അപ്പോൾ എന്നെ അവിടെ വന്ന് കാണുന്നവർക്കൊക്കെ അവിടെ വന്ന് കാണാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാൻ ഉണ്ടായ കാരണം കുറേ പേര് എൻ്റെ ഒരു കേസ് ഡയറിയിൽ ഉള്ളവർ വന്നൊരു സംഗതിയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നമ്മൾ വിവാഹം നടത്തുമ്പോൾ വിവാഹം നടത്തുമ്പോൾ നമ്മൾ പൊരുത്തവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഒരു രണ്ട് അറിഞ്ഞൂടാത്ത രണ്ട് പേരെ തമ്മിൽ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. പയ്യൻ്റെ സ്വഭാവം എങ്ങനെയാണ്, പെണ്ണിൻ്റെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിനേക്കാളും ഉപരി ഈ പയ്യൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും കൂടെ ചേർന്ന് പോകുമോ എന്നും കൂടെ ഒന്ന് ജ്യോതിഷത്തിൽ ആഡ് ചെയ്യുന്നതിനെക്കുറിച്ച് കലിയുഗ ജ്യോതിഷം ആലോചിക്കുകയാണ്. അതായത് പെണ്ണ് അമ്മാവിയുമായിട്ട് ചേർന്ന് പോവോ, നക്ഷത്രങ്ങൾ ചേരുവോ, പയ്യൻ അമ്മായിയപ്പനുമായിട്ട് ചേർന്ന് പോവോ, ഇതും കൂടെ ജ്യോതിഷത്തിൽ ആഡ് ചെയ്യണം, കലിയുഗ ജ്യോതിഷത്തിൽ ആഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ജ്യോതിഷത്തെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം രൂപപ്പെടുത്തിയിരിക്കുന്നത്. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ടാണ് ജ്യോതിഷ പ്രവചനം. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ ഞാനത് അപ്ഗ്രേഡ് ചെയ്യും. അങ്ങനെ കലിയുഗ ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ മാർക്കറ്റിൽ ഒരു മെഡിസിൻ ഇറങ്ങിയാൽ ആ മെഡിസിൻ സക്സസ് അല്ലെങ്കിൽ അവരതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യും. അതിൻ്റെ കാര്യങ്ങൾ മനസ്സ് കുറവുകൾ മനസ്സിലാക്കിക്കൊണ്ട് ന്യൂനത പരിഹരിക്കും. ഇപ്പോൾ ശാസ്ത്രലോകമായാലും അങ്ങനെയാണ്. ചന്ദ്രയാൻ അയച്ച് പരാജയപ്പെട്ടിട്ടും അതിൻ്റെ ന്യൂനതകൾ മനസ്സിലാക്കിക്കൊണ്ട് അത് സക്സസ് ആക്കി. അപ്പോൾ അതുപോലെ ജ്യോതിഷ ശാസ്ത്രത്തിലും കാലാകാലങ്ങളിൽ അപ്ഗ്രേഡ് ചെയ്യണം. അത് വരാഹമിഹിരൻ്റെ ഗ്രന്ഥങ്ങളിൽ പോലും കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ജ്യോതിഷ പ്രവചനം നടത്തണമെന്നുണ്ട്. അത് നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം ഈ കാര്യം ഈ ശാസ്ത്രത്തെ മറ്റുള്ളവർ പുച്ഛിക്കും. പക്ഷെ കലിയുഗ ജ്യോതിഷം ഷാർപ്പായിട്ട് അത് പറയാൻ സാധിക്കും. അതാണ് കലിയുഗ ജ്യോതിഷം അപ്ഗ്രേഡ് ചെയ്തതുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷത്തിൽ ഇന്നും ഇത്രയും ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ നിന്നും കാര്യങ്ങൾ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറച്ചുകൊണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുന്നു. അവരത് ഇഷ്ടപ്പെടുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ചെയ്യും. എൻ്റെ അടുത്ത് വിവാഹ പൊരുത്തത്തിന് വന്നു കഴിഞ്ഞാൽ അത് നടത്ത നോക്കിയിട്ട് ആ പയ്യൻ്റെ സ്വഭാവം പെൺകുട്ടിയുടെ സ്വഭാവവും പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കൗൺസിൽ ചെയ്ത് കൊടുത്തിട്ട് വിവാഹം നടത്താൻ പറയുള്ളൂ. അത് ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പണ്ടത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സ്വഭാവമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. ഒരുപാട് ഇന്നാളൊരു പയ്യൻ എൻ്റെ മുമ്പേ കരഞ്ഞുകൊണ്ട് വന്നിരുന്നു. കരഞ്ഞുകൊണ്ട് വന്നു അവൻ നല്ലൊരു പയ്യനാണ്, കുടുംബം നോക്കുന്നത് എല്ലാമാണ്. പക്ഷേ പെൺകുട്ടിയുടെ അമ്മ, ആ പെൺകുട്ടിയുടെ അച്ഛനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മ ഈ അവർക്ക് നല്ലതായിട്ട് സുഖമായിട്ട് സുഖിച്ച് കഴിയാൻ വേണ്ടി ഈ പെൺകുട്ടിയെ അതിന് അതിനകത്ത് ഓരോന്ന് പറഞ്ഞ് ആ ഭർത്താവിനെ തമ്മിൽ അകറ്റിക്കൊണ്ട് ആ കുടുംബത്തെ ഡൈവേഴ്സിലേക്ക് എത്തിപ്പിക്കുകയാണ്. മരുമോൻ വരുന്നത് അവർക്കിഷ്ടമല്ല. മരുമോൻ മകളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നത് ആ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ കാലത്ത് ഇതിങ്ങനെ ഏറി ഏറി വരികയാണ്. അതുപോലെ പല അമ്മമാർക്കും മക്കൾ ആ മക്കളെ കൊണ്ട് ഒരമ്മ ഒരു മകനേ ഉള്ളുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഭർത്താവില്ലെങ്കിൽ ആ മകനെ കൊണ്ട് വിവാഹം കഴിക്കാൻ ആ അമ്മമാർ ആഗ്രഹിക്കുന്നില്ല.
ഒരു സംഗതി ഇതുപോലെ ഞാനെല്ലാം മുഖത്ത് നോക്കി പറയുന്നതാണ്. ഞാനൊരു പ്രാവശ്യം ഇതുപോലെ നോക്കി വരുന്ന പ്രശ്നങ്ങൾ വെക്കുമ്പോൾ ആ മകന് കല്യാണം നടക്കുന്നില്ല എന്ന് അമ്മ വന്ന് ഭയങ്കര പറച്ചിലാണ്. മറ്റുള്ളവരുടെ മുമ്പ് ഇവൻ്റെ കല്യാണത്തിന് വേണ്ടി നല്ലതുപോലെ ശ്രമിക്കുന്നു, പക്ഷെ അവരുടെ മനസ്സിലിരിപ്പ് ഇവൻ്റെ കല്യാണം തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് പോട്ടെ, ഇവൻ എനിക്കൊരു അനുകൂലമായിട്ട് അല്ലെങ്കിൽ എന്നെ നോക്കി ഇനി ജീവിക്കട്ടെ, അത് അമ്മയുടെ മനസ്സിലുള്ള സ്വാർത്ഥതയാണ്. ഞാൻ എന്ത് എന്തെന്ന് അവർ ചോദിക്കുമ്പോൾ ഞാനൊരു പ്രാവശ്യം പ്രശ്നം വെച്ചിട്ട് മഹാദേവനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എല്ലാത്തിനും തടസ്സം നിങ്ങളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ്റെ കല്യാണം നടക്കാൻ താല്പര്യമില്ല എന്ന് അവിടെ മുഖത്ത് നോക്കി പറഞ്ഞു. മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു. അന്ന് അവർ സത്യം എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഞാൻ അനാഥനായി പോവില്ലേ, എനിക്ക് വേറെ ആരുമില്ല, അത് എൻ്റെ മനസ്സിലേറ്റ ഒരു സ്വാർത്ഥതയാണ് സാർ എന്ന് പറഞ്ഞ് അവരെൻ്റെ അടുത്ത് പിഴമൂളി. സാർ പറഞ്ഞത് സത്യം തന്നെയാണ്, ഇതിലെനിക്ക് തെറ്റുണ്ട് സാർ, ഞാൻ അങ്ങനെ ചിന്തിച്ചത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെയൊക്കെ ലൈഫ് കഴിഞ്ഞില്ലേ, നിങ്ങളൊരു മരുമോളായിരുന്നതല്ലേ, നിങ്ങൾക്കൊരു കുടുംബം ഉണ്ടായിരുന്നതല്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ മകൻ അടുത്ത തലമുറ ഈ രാജ്യത്തിന് ആവശ്യമല്ലേ, അത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. നിങ്ങളെ നോക്കാൻ ഭഗവാനുണ്ട്, ഇല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ നോക്കും. നിങ്ങളുടെ മകനെ നിങ്ങൾ നല്ലതുപോലെയാണ് വളർത്തിയെങ്കിൽ നിങ്ങളുടെ നോക്കും. അന്ന് ആ സ്ത്രീ പറഞ്ഞതാണ്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെണ്ണും കൊണ്ട് പെണ്ണിനെയും കൊണ്ട് പെണ്ണ് പറയുന്നതനുസരിച്ച് അവൻ കേൾക്കത്തുള്ളൂ സാർ എന്നൊക്കെ അവരവരുടേതായ ഭാഗം എൻ്റെ അടുത്ത് വാദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ഭയം കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇതിനെല്ലാം ഞാൻ തിരുത്തി കൊടുക്കാറുണ്ട്. പലരും ഇതൊന്നും പറയില്ല, പലർക്കും മനസ്സിലാവില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും സൈലൻറ്റ് കില്ലർമാരാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അത് കലിയുഗത്തിൻ്റെ പ്രത്യേകതയാണ്. രണ്ടായിരത്തിന് ശേഷം കലിയുഗം വളരെ വേസ്റ്റാണ്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മഹാദേവൻ്റെ ദീക്ഷ എടുത്ത ഞാൻ ഒരാൾ വന്നിരിക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും അയാളുടെ മനസ്സെങ്ങനെയാണ്, അയാൾ എന്താണ് ചിന്തിക്കുന്നത്, അയാളുടെ അടുത്ത് പറയും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കറിയാം, ഞാൻ കണ്ണടയ്ക്കും. ഈ കണ്ണടയ്ക്കുമ്പോൾ അവരുമായിട്ട് ലിങ്ക് ചെയ്യും, ഇല്ല ഈ മഹാദേവനുമായിട്ട് ലിങ്ക് ചെയ്യും, ഇതിൻ്റെ സത്യം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ എനിക്കത് മനസ്സിൽ വരും. ഇതാണ് ചിലരടുത്ത് എൻ്റെ അടുത്ത് വഴക്ക് പറയാൻ പറയും. എന്നിട്ട് ഞാൻ അവരെ വഴക്ക് പറഞ്ഞ് ശരിയാക്കും. പക്ഷേ എനിക്ക് ആരുടെ വിരോധമില്ല, ദേഷ്യമില്ല. അവർക്ക് പിന്നെ പിന്നെ അത് മനസ്സിലാവും. സാറ്, ഞാൻ അവരുടെ അടുത്ത് പറയും, എൻ്റെ അടുത്ത് മഹാദേവൻ നിങ്ങളെ പറയാൻ പറഞ്ഞു, വഴക്ക് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുമായിട്ട് ഒരു വിരോധവുമില്ല. പക്ഷെ ആരെങ്കിലും ഒരാൾ നിങ്ങളടുത്ത് അങ്ങനെ പറഞ്ഞാലേ നിങ്ങളതിൽ നിന്ന് തിരുത്തപ്പെടുകയുള്ളൂ. തിരുത്തണമെന്ന ആഗ്രഹം നിങ്ങൾക്കിഷ്ടം പോലെയുണ്ട്, പക്ഷെ അതിനൊരവസരം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം ദയവ് ചെയ്ത് ഞാൻ ഇങ്ങനെയുള്ള കേസ് ഡയറികൾ എൻ്റെ അടുത്ത് വരുന്ന നൂറുകണക്കിന് ആൾക്കാരുടെ കഥകൾ കേൾക്കുമ്പോൾ അവരൊക്കെ ഒറിജിനലാണ് പറയുന്നത്. ഇതൊന്നും പുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള അനുഭവങ്ങളല്ല, ഇതെല്ലാം നേരിട്ട് ഫ്രണ്ടിൽ കണ്ട് അനുഭവിച്ചറിയുന്ന വികാരങ്ങളാണ്. അപ്പോൾ എനിക്കിത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതിനുള്ള കാരണം അങ്ങനെയാണ്. ഈ പെൺമക്കളുടെ അമ്മമാർ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഭർത്താവുമായിട്ട് ജീവിക്കാൻ സമ്മതിക്കാതെ സ്വാർത്ഥതയോടുകൂടി ആ പെൺകുട്ടികളുടെ ജീവിതം, ആ പെൺകുട്ടികൾ അതിന് തലവെച്ച് കൊടുക്കരുത്. നിങ്ങൾ വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ ഭർത്താവുമായിട്ട് എന്ത് പോരായ്മയുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ അമ്മമാരെ വാക്ക് കേൾക്കരുത്. അവർ ജീവിതം കഴിഞ്ഞവരാണ്.
അതുപോലെ തന്നെ ആൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ മടിക്കുന്ന ഭയം കൊണ്ട് ഇപ്പോൾ സീരിയലിലൊക്കെ ഒരുപാട് കഥകൾ കാണുന്നുണ്ട്. പല സ്ത്രീകളും ഈ സീരിയൽ കണ്ടുകൊണ്ട് അതുപോലെയാണ് ജീവിതം, അതൊക്കെ ഒരു കഥയാണ്, നിങ്ങളതുപോലെ ഒന്നും പേടിക്കരുത്. ആമക്കളുള്ള തള്ളമാരെ അവരെ കെട്ടിച്ചു വിടാനുള്ള കാര്യം തന്നെ ചെയ്യണം. നമ്മളൊന്നിനും അവരുടെ മക്കൾ സുഖമായിട്ട് ജീവിക്കട്ടെ, സ്വന്തം സ്വാർത്ഥതകൾ. എല്ലാ പേരും അങ്ങനെയല്ല, എല്ലാ പേരും അങ്ങനെയല്ല. എഴുപത് ശതമാനത്തോളം പേരുടെ കാര്യമാണ് പറയുന്നത്. മുപ്പത് ശതമാനം പേര് അങ്ങനെയല്ല. അത് എൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ പെൺമക്കളാണ്, പെൺ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ അമ്മ പറയുന്നത് മാത്രം വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതം തുലയ്ക്കാൻ നിൽക്കരുത്. ആൺകുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ നിങ്ങളെല്ലാ പേരും അവരവരുടെ അച്ഛനും അമ്മയെയും നോക്കണം. അങ്ങനെ അത് നോക്കാതെ വരുമ്പോഴാണ് അവർക്കതിലൊരു പ്രോബ്ലം വരുന്നത്. അത് നിങ്ങൾ പരിഹരിക്കപ്പെടണം. ഇതെല്ലാം മനസ്സിലാക്കി എന്നെ ഇഷ്ടപ്പെടുന്നവരെങ്കിലും ഇതെല്ലാം ഫോളോ ചെയ്ത് മുന്നോട്ട് സഞ്ചരിക്കണം. ലോക സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.